1 കോടിയുടെ വർക്ക് ചെയ്താൽ ലിറ്ററലി 10 ലക്ഷം രൂപ നഷ്ടം വരും. 3 കോടി രൂപയോളം സ്റ്റക്കാണ്. ആത്മഹത്യ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മളില്ലെങ്കിൽ കുടുംബം വഴിയാധാരാവും.
എല്ലാവർക്കും നമസ്കാരം. 10 വർഷത്തിന് മുമ്പ് ലോണെടുത്തും വീട് പ്ലഡ്ജ് ചെയ്തും അങ്ങനെ ഒരുപാട് കടബാധിതയായി ബിസിനസ് ചെയ്ത് തകർന്ന് മൂക്കറ്റം കടത്തിലായി ആത്മഹത്യയുടെ വക്കിൽ തന്നെ എത്തിയ ഒരാളുണ്ട്, Jack Ben Vincent. Jack construction കമ്പനിയുടെ MD ആണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എങ്ങനെയായിരുന്നു തുടക്കം?
ഞാൻ സ്കൂൾ കാലം മുതലേ നമുക്കൊരു ബിസിനസ് ആംഗിള് മനസ്സിലുള്ള ഒരാളാണ്.
താല്പര്യമുണ്ട്. ആ,
പിന്നെ നമ്മൾ ടിപ്പിക്കൽ കേരള സെനാറിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ വീട്ടുകാർക്ക് സർക്കാർ ജോലി കിട്ടുക. കാര്യം എൻ്റെ ഫാദർ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്.
അത് തീർച്ചയായിട്ടും
പുള്ളി PWDയിൽ തന്നെ എഞ്ചിനീയർ ആയിരുന്നു.
എഞ്ചിനീയറായിരുന്നു.
പിന്നെ പുള്ളി അതേ റിട്ടയർ ചെയ്യുന്നത് ഒരു ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ആയിട്ടാണ് റിട്ടയർമെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ എഞ്ചിനീയറിംഗ് സ്ട്രീമിൽ പോകുന്നു, എല്ലാവരെ പോലെ എഞ്ചിനീയർ ഡോക്ടർ എന്നുള്ള രീതിയിൽ പഠിക്കുന്നു.
ആ ഒരു
പക്ഷെ ഉള്ളിലും ഈ ബിസിനസ് എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ നമുക്ക് ഭയങ്കരമായിട്ടുണ്ട്.
മൈൻഡ് അതെ,
അപ്പൊ അങ്ങനെ ഞാൻ പഠിച്ചിറങ്ങിയ ഉടനെ പഠിച്ചിറങ്ങാൻ തന്നെ കുറച്ച് അരിയേഴ്സും ബാക്ക് പേപ്പേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ഒരു കോമൺ കാര്യമാണ്. അപ്പൊ അതിന്റെയൊക്കെ ഇത് കഴിഞ്ഞ് അതൊരു സ്ട്രഗിൾ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്തു. അപ്പോഴീ ആ കൺസ്ട്രക്ഷന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയാണ് പോയത്.
അത് ഇതുമായിട്ട് റിലേറ്റഡ് ആണ് തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ അത് ചെയ്ത് ഇരിക്കുമ്പോഴാണ് അത് ഞാൻ കറക്റ്റ് പറഞ്ഞാൽ 2007-ലാണ് ഞാൻ 2007-ൽ ബഹ്റിനിൽ ജോലിക്ക് പോയി.
അത് എത്ര വർഷത്തിന് മുമ്പായിരുന്നു? ഓക്കെ.
അതൊരു നാട്ടിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ബഹ്റിനിൽ പോയി ജോലി ചെയ്തു.
അതായത് ഇവിടുത്തെ നാട്ടിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടാണ്
അവിടെ നമ്മൾ പ്ലാനിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോഴും ഈ നമ്മൾ ഈ 9 to 5 regular job ചെയ്യുമ്പോൾ നമുക്കൊരു തോന്നൽ വരില്ല, നമ്മുടെ ഇത് നമുക്ക് ഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല, നമുക്ക് കുറച്ചുകൂടെ
അല്ല അല്ല, അപ്പോഴും നമ്മുടെ മനസ്സിൽ ആ ബിസിനസ്.
ബിസിനസ്.
അതെ,
അപ്പോ എന്ത് തുടങ്ങണം, കാര്യം ബിസിനസ് പാരമ്പര്യം ഇല്ലാത്തൊരു ഫാമിലിയാണല്ലോ.
തീർച്ചയായിട്ടും ഗവൺമെന്റ് എംപ്ലോയി
കാര്യം ഫാദർ ഗവൺമെന്റ് എംപ്ലോയി ആണ്, മദർ ഒരു ഹൗസ് വൈഫാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഓക്കെ പഠിച്ച കാര്യം തന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ നാട്ടിൽ വരികയും അങ്ങനെ ഞാൻ ഗവൺമെന്റ് പ്രോജക്ട് ഗവൺമെന്റ് കോൺട്രാക്ടർ ആവുക. ആദ്യം 50 ലക്ഷം രൂപയ്ക്ക് ഞാൻ ചെറിയ ലോൺ എടുത്ത് തുടങ്ങി.
തുടങ്ങി.
പിന്നെ പ്രോജക്റ്റുകൾ കൂടുന്നതനുസരിച്ച് നമുക്ക് ക്യാപിറ്റൽ ഇല്ലാതെ വരുമ്പോൾ വേറെ ആരോടും സഹായം ചോദിക്കാനില്ല, നമുക്കൊരു ബിസിനസ് പാരമ്പര്യമുള്ള ആൾക്കാരോ ബന്ധുക്കളോ ഇല്ല.
പിന്നെയും പിന്നെയും ലോൺ എടുത്തു തുടങ്ങി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ 2-3 കോടി രൂപ വരെ ഓവർ ഡ്രാഫ്റ്റ് എടുത്തു.
ഓ,
അപ്പൊ ഈ 3 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാസം ഏതാണ്ട് ഒരു 3, 3.5, 4 ലക്ഷം രൂപ പലിശയുണ്ട്.
അപ്പൊ എത്ര വയസ്സായിരുന്നു?
അപ്പൊ അന്ന് എനിക്ക് 28 വയസ്സാകുമ്പോഴാണ് കൺസ്ട്രക്ഷൻ പരിപാടി, ഈ ഗവൺമെന്റ് കോൺട്രാക്ടിങ് എടുക്കുന്നത്, ഈ പരിപാടി എടുക്കുന്നത്.
ഈ പരിപാടി?
അപ്പൊ ഒന്ന് നമുക്ക് പാഷൻ എന്നുള്ള പുറകിൽ പോകുമ്പോൾ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് ഇതിലുള്ള പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവരെ ഡിസപ്പോയിന്റ് ചെയ്യാനും പാടില്ല. അപ്പൊ ഭയങ്കര പ്രഷറാണ്.
ഓ,
അപ്പൊ നമുക്ക് ഈ രാവിലെ രാത്രി ഉറക്കം വരാതിരിക്കുക, റിട്ടയർഡ് ആ ഒരു കാര്യം അല്ല, ഇത് ഫെയിലായി കഴിഞ്ഞാൽ കുടുംബം പെഴുവഴിയിലാവും.
കാരണം റിട്ടേൺ കാശ്. തീർച്ചയായിട്ടും.
2014 ആ പീരീഡില് നമുക്ക് അറ്റ് പ്രസന്റ് കുറെ പ്രോജക്റ്റുകൾ റണ്ണിങ് ആണ്. ഇതില് പ്രശ്നം വരുന്നത് നമുക്ക് മുടക്കാൻ വേണ്ടി ഇപ്പൊ നമുക്കൊരു വർഷമാണ് സർക്കാർ നമുക്ക് സമയം തരുന്നത് ഒരു പ്രോജക്റ്റ് ചെയ്യാൻ.
അതെ അതെ.
ഇല്ലെങ്കിൽ ഫൈനും പെനാൽറ്റിയും ഉണ്ട്, അങ്ങനെ ഉണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
പക്ഷെ കാശ് നമ്മൾ മുടക്കണം. ഇപ്പൊ ഒരു കോടിയുടെ വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ടും സ്പെൻഡ് ചെയ്താൽ ചെറിയൊരു എമൗണ്ടാണ് മാർജിനായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ ഈ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ബാങ്കിൽ നിന്ന് കടമെടുത്ത് നമ്മൾ ഈ പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം. പണിക്കാർക്ക് പൈസ കൊടുക്കണം, സപ്ലൈസിന് പൈസ കൊടുക്കണം. അവരൊന്നും ഒരാഴ്ച രണ്ടാഴ്ച കടം തരും, അതിൽ കൂടുതൽ ആരും തരത്തില്ല.
മെറ്റീരിയൽ എടുക്കണം. തീർച്ചയായിട്ടും.
അപ്പൊ പ്രോഫിറ്റ് നമുക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ മുടക്കുവാണ്. പക്ഷെ ഈ മുടക്കി മുടക്കി ഒരു സമയം ഒരു വർക്കിന്റെ നഷ്ടം നിർത്തണമെങ്കിൽ നമ്മൾ അടുത്ത വർക്ക് എടുക്കും. ഇങ്ങനെ തിരുവനന്തപുരം സിറ്റി തന്നെ പല ഗവൺമെന്റ് വർക്കുകളും ചെയ്ത് ഇത് ലാസ്റ്റ് വന്നപ്പോ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ സ്റ്റക്കായി, അതായത് ഫണ്ട് ജാമായി.
ജാമായി.
ഗവൺമെന്റ് ഫണ്ട് റിലീസ് ചെയ്യുന്നാലേ നമുക്ക് റൊട്ടേഷൻ വരുള്ളൂ.
അതെ അതെ അതെ. നമ്മൾ പിന്നെ അതെ,
അപ്പൊ നമുക്കിപ്പോ ഒരു ബിൽ ഡിസ്കൗണ്ടിങ് എന്ന് പറഞ്ഞ ഇപ്പൊ പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്. അന്ന് ഇതുണ്ട്. ഇന്ന് ചെയ്ത പണിയുടെ പൈസ 2 വർഷം കഴിഞ്ഞേ കിട്ടുള്ളൂ. ഇപ്പൊ ബാങ്ക് പലിശ തന്നെ 14% പലിശ ഉണ്ട്. അപ്പോ 2 വർഷം എന്ന് പറയുമ്പോൾ 28ഉം അതിന്റെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒക്കെ വരുമ്പോൾ 30 കഴിഞ്ഞു പോകും.
തീർച്ചയായിട്ടും.
നമുക്കൊരിക്കലും 20% കൂടുതൽ പ്രോഫിറ്റ് ഇല്ല. അങ്ങനെ വരുമ്പോൾ അപ്പൊ 1 കോടിയുടെ വർക്ക് ചെയ്താൽ ലിറ്ററലി 10 ലക്ഷം രൂപ നഷ്ടം വരും.
അപ്പോൾ ലോസ്.
ഇങ്ങനെ പല ലെവൽ ഓഫ് വർക്കുകൾ നമ്മൾ ചെയ്യുകയാണ്.
അപ്പൊ അങ്ങനെ എത്ര നഷ്ടം?
അപ്പൊ അങ്ങനെ വന്നപ്പോ എനിക്ക് ഇടയ്ക്ക് 3 കോടി രൂപയോളം സ്റ്റക്കാണ്. അതായത് ഓവർ ഡ്രാഫ്റ്റ് ഫുൾ എടുത്തു.
ഓ, അപ്പൊ എത്ര വർഷത്തിന് വരുന്നത്?
ഇത് കറക്റ്റ് പറഞ്ഞാൽ 10 വർഷമാകുന്നു.
10 വർഷമാകുന്നു.
ഈ സമയത്ത് നമുക്ക് ചിന്തിക്കാൻ കാര്യം ആത്മഹത്യ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
വല്ലാത്തൊരു മാനസികാവസ്ഥ.
കാര്യം നമ്മളില്ലെങ്കിൽ കുടുംബം വഴിയാധാരാവും, നമ്മുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ലോണായിട്ടിരിക്കുകയാണ്.
കാരണം ഇത് ഇത്രയും ലോണായിട്ടിരിക്കുകയല്ലേ ബാങ്കിൽ.
അപ്പോൾ കുരുക്ക് പോലെ ഇത് പിടിച്ചിരിക്കുകയാണ്. നമുക്ക് തിന്നാനോ കുടിക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണല്ലോ.
പിന്നെ അവിടെ നിന്ന് എങ്ങനെയായിരുന്നു റിക്കവറായി വന്നത്?
നമ്മൾ ഏത് കാര്യത്തിൽ നിന്നും ഊരണമെങ്കിൽ ആ ഒന്ന് മനസ്സുകൊണ്ട് നമ്മൾ തീരുമാനിക്കണം. ഒന്നെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടു പോകാന്നുള്ളൊരു ഓപ്ഷൻ അല്ലാതെ വേറെ ഇല്ല.
അല്ല, എന്നാലും ഇത്രയും വസ്തുവെല്ലാം
അപ്പൊ ഈ എന്റെ വസ്തു, ഞാൻ താമസിക്കുന്ന വീടെല്ലാം ബാങ്ക് കൊണ്ടുപോകും.
പണം കൊണ്ടു.
അപ്പൊ അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് ഇതിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊള്ളുക. അപ്പൊ കല്യാണം കഴിഞ്ഞു.
അപ്പൊ കല്യാണം കഴിഞ്ഞായിരുന്നോ? കഴിഞ്ഞു.
അപ്പൊ കുട്ടികൾ ഒരു മോളുണ്ടായിരുന്നു, ഉണ്ട്.
കുട്ടികളെ അപ്പോഴ് ആ
അപ്പൊ ഇതെല്ലാം നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ കുരുക്കഴിക്കുക എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ക്രെഡിറ്റിൽ ബിസിനസ് ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ കൊറോണ വന്നപ്പോഴും നമ്മൾ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോളിസി ഉണ്ടായിരിക്കും. ഈ കൊറോണ വന്നപ്പോൾ എല്ലാവർക്കും പറ്റുന്നത് ക്രെഡിറ്റിൽ റോൾ ചെയ്യും. അപ്പൊ ക്രെഡിറ്റ് അല്ലാത്ത ബിസിനസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു വർക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഗവൺമെന്റ് വർക്കിനല്ലേ ഈ പ്രശ്നമുള്ളൂ, അല്ലാത്ത വർക്കുകൾക്ക് അഡ്വാൻസ് കിട്ടുന്ന മേഖലകളുണ്ട്.
അതെ, റെഡിക്കേഷൻ
പക്ഷെ ഈ ഗവൺമെന്റ് വർക്കിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മെഷീനറിയും ഇതെല്ലാം ലോൺ എടുത്ത്, ടേം ലോൺ എടുത്താണ് നമ്മൾ ബിസിനസ്സിൽ ഇട്ടത്. അത് വെച്ച് നമ്മൾ പ്രൈവറ്റ് വർക്കുകൾ അത് അഡ്വാൻസ് ചെയ്ത്, അപ്പൊ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട്, അത് വെച്ചാൽ ഈ ചെറിയ കടമല്ലല്ലോ ഇത് തീർക്കണമെങ്കിൽ.
ചെയ്തു. അതെ.
അപ്പൊ അത് കുറച്ചുകൂടെ വിപുലീകരിച്ച് നമ്മൾ നല്ലൊരു ടീം വർക്ക് ഉണ്ടാക്കി. നമ്മൾ അപ്പൊ മറ്റത് വൺ മാൻ ഷോ ആയിരുന്നു, ഞാൻ ഒരാൾ വന്ന് ചെയ്യുന്ന, മറ്റേ നമ്മൾ ടീമിനാക്കി അങ്ങനെ ഒരു എക്സ്പാൻഡ് ചെയ്ത് ഒരു 10 വർഷത്തിന്റെ, അതായത് ഏതാണ്ട് ഒരു കൊറോണ മുമ്പുള്ള ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞാൽ അതിന് വേറെ ഹാർഡ് വർക്കിന് ഷോർട്ട് കട്ട് ഇല്ല, ഉറക്കമില്ല.
ഓ, ഹാർഡ് വർക്ക് ചെയ്തു. ഉറക്കമില്ല, ഉറക്കമില്ല, ഉറക്കമില്ല.
എന്നുവെച്ചാൽ രാവിലെ 4 മണിക്ക് എണീക്കുക. ഞാനപ്പോ കുറെ സ്കില്ലുകൾ ഇമ്പ്രൂവ് ചെയ്തു. ഇപ്പൊ ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചതുകൊണ്ട് എഞ്ചിനീയറിംഗ് പരമായിട്ട് കൺസൾട്ടൻസി വർക്ക് തുടങ്ങി.
തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ ഞാൻ വാല്യുവേഷൻ സർവീസ്, അങ്ങനെ നമ്മൾക്ക് എഞ്ചിനീയറിംഗ് പരമായിട്ടുള്ള ചാർട്ടേഡ് എഞ്ചിനീയർ, അപ്പൊ ഇങ്ങനെയുള്ള ബിൽഡിംഗ് റൂളിന്റെ കൺസൾട്ടിങ്, ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്ക് വരുമാനം വന്നു തുടങ്ങി.
ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തീർച്ചയായിട്ടും
അപ്പൊ നമ്മളൊരു പ്രൈമറി സോഴ്സ് മാത്രം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം.
ഇൻകം നാല് സൈഡിൽ നിന്നുണ്ട്.
അപ്പൊ നമ്മൾ ഉറങ്ങുമ്പോഴും പൈസ വരിക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അതായത് നമ്മൾ ചില ഡിസൈനും കാര്യങ്ങളും നമ്മൾ ടീം ഉണ്ടാക്കി, ടീം അത് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു റെഫറൻസ് വരുന്നു, പ്രോഫിറ്റ് വരുന്നു.
തീർച്ചയായിട്ടും പ്രോഫിറ്റ്
അങ്ങനെ വരുമ്പോൾ ഈ പതുക്കെ ഈ ബാങ്കിനായാലും സാവകാശമുണ്ട്, നമ്മൾ 3 കോടി ഒരുമിച്ച് അടയ്ക്കണ്ടല്ലോ.
തീർച്ചയായിട്ടും
അത് പതുക്കെ പതുക്കെ അടച്ച് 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 പിന്നെ ഗവൺമെന്റിന്റെ വരേണ്ട പൈസയും പതുക്കെ പതുക്കെ വന്നു.
അടച്ചു, ഇതെല്ലാം തിരിച്ചെടുത്തു.
കാര്യം നമ്മൾ ഈ വർക്ക് മുന്നോട്ട് പോയാലേ ഗവൺമെന്റ് ഫണ്ട് റിലീസ് ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും.
നമ്മൾ സ്റ്റക്കായ ഗവൺമെന്റ് ആ പൈസ തരത്തുമില്ല.
അപ്പൊ ഈ ഗവൺമെന്റിന്റെ പെൻഡിങ് ആയ ക്യാഷ് അതെല്ലാം വന്നായിരുന്നു അല്ല?
അത് കുറെ കാലം എടുത്തു, ഇതെല്ലാം കിട്ടി കിട്ടി കിട്ടി.
എന്നാലും കിട്ടിയായിരുന്നോ? കിട്ടി.
അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളൊരു സ്ട്രഗിൾ കിട്ടൂല, അല്ലെങ്കിൽ സ്റ്റക്കായ പൈസ 2 വർഷം കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അത് നഷ്ടമാണ്.
അതെ, തീർച്ചയായിട്ടും.
നമുക്കൊരു വർക്ക് ചെയ്യുമ്പോൾ ഒരു 10-15% അങ്ങോട്ട് പോവാ, പ്രോഫിറ്റ് ഇല്ല.
അല്ല, പ്രോഫിറ്റ് ഇല്ല, സത്യം പറഞ്ഞാൽ പ്രോഫിറ്റ്
പക്ഷെ ആ പാഠം ഉൾക്കൊള്ളുകൊണ്ട് നമ്മൾ ഈ ക്രെഡിറ്റ് പരിപാടി നമ്മൾ നിർത്തി.
നിർത്തിയിട്ട് മറ്റുള്ള
അങ്ങനെ വന്നപ്പോൾ കൊറോണ വന്നിട്ട് പോലും നമുക്ക് ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല.
പിടിച്ചിരിക്കാൻ പറ്റും.
കൊറോണ സമയത്ത് ഈ മണി റോളിംഗ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ ഭയങ്കര ഇതാണ്. നമ്മളത് വേണ്ട, അങ്ങനത്തെ വർക്കുകൾ മതി എന്ന് തീരുമാനിച്ചാൽ തന്നെ ശരിയായി.
തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ് ഇപ്പൊ തോന്നുന്നത്?
തിരിഞ്ഞു നോക്കുമ്പോൾ ഇതൊരു ഞാൻ MBA ഒക്കെ പഠിച്ചു. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല. ഞാൻ MBA evening batch IMKയിൽ പഠിച്ചു. ഈ ടെക്സ്റ്റ് ബുക്കല്ല ജീവിതം.
തീർച്ചയായിട്ടും.
ടെക്സ്റ്റ് ബുക്കിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷെ ഒരിക്കലും അത് ജീവിതത്തിൽ അത് ഇംപ്ലിമെന്റ് ആവത്തില്ല. അത് വലിയൊരു പാഠമാണ്. കാര്യം പലപ്പോഴും നമ്മളിപ്പോ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ കാണുന്നത് ഷോർട്ട് കട്ടിലൂടെ എങ്ങനെ ഇതുണ്ടാവും, അങ്ങനെ ഷോർട്ട് കട്ട് ഇല്ല എന്നുള്ളതാണ് എനിക്ക് അടിവരയായിട്ടുള്ളത്.
ഇപ്പൊ എന്തൊക്കെ ബിസിനസ് ഉണ്ട്?
ഇപ്പൊ നമ്മൾ ജാക്ക് കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനി ആണ് കൺസ്ട്രക്ഷന്റെ കാര്യങ്ങൾ നോക്കുന്നത്. നമുക്ക് അതുപോലെ ജാക്ക് ഇമ്പോർട്ട്സ് എക്സ്പോർട്സ് എന്നൊരു സ്ഥാപനമുണ്ട്.
എന്താണ് എക്സ്പോർട്ട് ചെയ്യുന്നത്?
കൂടുതലും കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്യുന്നു.
മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്യണം.
അപ്പൊ നമുക്ക് ഈ മാർക്കറ്റിൽ ഹോൾസെയിൽ ആയിട്ട് ഉണ്ടാക്കുന്ന വേൾഡിലുള്ള പല ഫാക്ടറികൾ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് പ്രൊക്യൂർ ചെയ്യാം
ഇടയ്ക്ക് മനസ്സ് തളർന്ന
നല്ല രീതിയിൽ. അതാണ് ഞാൻ പറഞ്ഞത്, സൂയിസൈഡ് ചെയ്യാൻ പോലും പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി.
ഞാൻ പെട്ട്. കാരണം ഫാമിലി.
ഫാമിലി ഉണ്ട്, ആൻസറബിൾ ആണ്, നമ്മളെ വിശ്വസിച്ച് വീട്ടുകാരെ എല്ലാരും പണയം വെച്ച് തന്നു.
തീർച്ചയായിട്ടും.
ഇതിനെ നമ്മൾ എങ്ങനെയാണ് ഇത്?
ആരെങ്കിലും സൊല്യൂഷൻ എന്തെങ്കിലും കണ്ടെത്താൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും പല ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ?
ഞാൻ ആ സമയത്ത് ഒരു ഈ ബിസിനസ്സിലൊക്കെ കുറച്ച് ഇതായിട്ട് നിൽക്കുന്ന ഒന്ന് രണ്ട്, ഞാൻ ഈ റോട്ടറി ക്ലബ്ബ് അതുപോലുള്ള സംഘടനകളിലൊക്കെ മെമ്പറാണ്.
മെമ്പേഴ്സാണ്.
അപ്പൊ ഈ ഒരു 10ഉം 50ഉം 60ഉം വയസ്സായവർക്ക് ഒരുപാട് ബിസിനസ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഇന്നിപ്പോ സോഷ്യൽ മീഡിയയൊക്കെ ഇത്ര നമുക്കുണ്ട്, നമുക്ക് കാണാം.
അതെ അതെ,
പക്ഷെ അതുപോലുള്ളവരുടെ മെന്റർഷിപ്പ് നമുക്ക് ഒരുപാട് കാര്യം അവരാരും പൈസയൊന്നും നമ്മൾ തന്ന് സഹായിച്ചതല്ല, ഗുണം ചെയ്യും.
ഗുണം ചെയ്യും. അല്ല, ഗുണം ചെയ്യും,
അവര് ഈ പറയുന്ന നമ്മളൊരു സമയം 10 കാര്യം ചെയ്യാതെ ഒരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഒരു സമയത്ത് ചെയ്യുക. അതായത് നമുക്കിപ്പോ പൈസ പൈസ അല്ലെങ്കിൽ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്ന അതേ സംഭവിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
പകരം നമുക്കിതിൽ നിന്ന് എന്തായാലും നമ്മൾ മാറും. ആദ്യം നമ്മുടെ മനസ്സിന്റെ ധൈര്യമാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും.
നമ്മൾ ഇതിൽ നിന്ന് മാറും എന്നുള്ള വിശ്വാസം വേണം.
രണ്ട്, ഇതിനു വേണ്ടി നമ്മളൊരു സിസ്റ്റമാറ്റിക് പ്ലാൻ ഉണ്ടാക്കണം. അതായത് എനിക്ക് ഇപ്പോ 2-3 കോടി രൂപ എനിക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
എനിക്കതിനെ ഓക്കെ 3 വർഷം കൊണ്ടാണെങ്കിൽ വർഷം 1 കോടി മതി, ഒരു മാസം 10 ലക്ഷം മതി, ഒരാഴ്ച 2.5 ലക്ഷം രൂപ മതി.
ഞാൻ തീർക്കും.
അപ്പോൾ നമ്മളൊരു ടാർഗറ്റ് ചെയ്ത് തിരിച്ച് റിവേഴ്സ് വർക്ക് ചെയ്താൽ അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുക.
ഒരു വിഷയം
ഓരോ മണിക്കൂറും നമ്മൾ ചെയ്യുന്ന എന്താണെന്നൊരു ബോധം വേണം. നമ്മളൊരു ലിസ്റ്റ് ഡൗൺ ചെയ്ത് വലിയ ടാസ്കിനെ വലിയ ഇതിനെ നമ്മൾ കട്ട് ഡൗൺ ചെയ്ത് ചെറിയ ടാസ്കുകളാക്കുക, അത് ചെയ്യുക.
നമ്മൾ ഈ തകർന്നു നിന്ന സമയത്ത് അപ്പോൾ നമ്മളൊക്കെ ആ സമയത്ത് നല്ല ബിസിനസ് ഉണ്ടായിരുന്ന സമയം കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉം ഉം ഉം
ഈ തകർന്നു നിന്ന സമയത്ത് അവരൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളെ മാറ്റി നിർത്തുകയും അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തുകയൊക്കെ,
അതുണ്ട്. പൈസ ഇല്ലാത്തടത്ത് ഒരു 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 വില ആരും തരത്തില്ല. പൈസ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഒരു നമ്മുടെ സമൂഹമായാലും ഇപ്പൊ നമ്മൾ ചില കാര്യങ്ങളിൽ പോകുമ്പോ നമുക്ക് മുടക്കാൻ പൈസ ഇല്ല, നമ്മള് കടത്തിലാണ്.
അങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ?
അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഓർത്തെടുക്കാനുണ്ട്. അതുപോലെ
അതിലൊരു അനുഭവം പറയാമോ?
ഒരു പെട്ടെന്ന് മെമ്മറിയിൽ ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാല് ഈ കല്യാണം അങ്ങനെ കുടുംബത്തിലൊക്കെ വരുമ്പോഴേ ഇപ്പൊ ചില ഇതിൽ വരുമ്പോൾ നമ്മൾ നല്ല ഗിഫ്റ്റ് ഒക്കെ മേടിച്ചു കൊടുക്കണം, അത് എല്ലാവരും ചെയ്യണം.
ആ, തീർച്ചയായിട്ടും. അതെ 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 അതെ,
പക്ഷെ പലപ്പോഴും നമുക്ക് പൈസ ഇല്ല, അപ്പൊ നമ്മളതുകൊണ്ട് കല്യാണത്തിന് പോവാതെ വരുമ്പോഴും പക്ഷെ പിന്നീട് അവരറിയാം അങ്ങനെ പനിയാണെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടായിരിക്കും പോകാതിരിക്കുന്നത്.
ചെയ്യാൻ പറ്റത്തില്ല, പിന്മാറി എന്തെങ്കിലും പിടിച്ചേക്കണം.
പക്ഷെ നമ്മുടെ ഉള്ളിലല്ലേ അറിയാവും, നമ്മൾ മാക്സിമം മിണ്ടാതെ ഒതുങ്ങി വിട്ടിരിക്കുക.
ആ സമയത്ത് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടോ?
ആ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കരയാന്നുള്ളത് ആണുങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്ന് പറയെങ്കിലും ഒറ്റയ്ക്കിരുന്ന് എനിക്കറിയാലോ, ആരും കാണാതെ കരയാലോ.
കരഞ്ഞിട്ടുണ്ട്. അല്ല, പക്ഷെ എന്നാലും കരയാം. നമ്മളിനി എന്ത് ചെയ്യും?
ഇന്നിപ്പോ പറയാൻ എനിക്ക് ചമ്മലില്ല. പക്ഷെ അന്നത്തെ ഇതിൽ നമ്മൾ അത് കരയാൻ പോലും ആണുങ്ങളായ ഇരുന്ന് കരയാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം. എനിക്കൊരു സുഹൃത്ത് എനിക്ക് പരിചയമുണ്ട്, പേര് ഞാൻ പറയാനൊന്നുമില്ല, കോൺഫിഡൻസ്. പുള്ളിക്ക് 12 കോടി രൂപയുടെ കടമുണ്ട്.
ഓ, ഇപ്പൊ കഴിഞ്ഞു,
ആ പുള്ളിയെ തീർത്തു. അപ്പൊ ഈ പുള്ളിയുടെ പ്രശ്നം കേൾക്കുമ്പോ നമ്മുടെ 3 കോടിക്കാരനൊന്നുമല്ല.
ഒന്നുമല്ല.
അപ്പൊ എപ്പോഴും വലിയ പ്രശ്നമുള്ള ആളെ പോയി കാണും.
തീർച്ചയായിട്ടും
അപ്പൊ ആ പുള്ളി ഇപ്പൊ സൗത്ത് അമേരിക്കൻ രാജ്യത്ത് അവരവിടെ നിന്ന് എന്തൊക്കെയോ മറ്റേ ഗോൾഡിന്റെ മറ്റേ ട്രേഡിങ്ങും കാര്യങ്ങളും ഫ്യൂൽ ട്രേഡിങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത് ആ കടങ്ങളൊക്കെ പുള്ളി തീർക്കുവാണ്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരെ നമ്മൾ പോയി മീറ്റ് ചെയ്യുക. ഇപ്പൊ ഒരു കൈ ഇല്ലാത്തവന്റെ അടുത്ത് പോയി നമ്മൾ ഒരു നേരം ഭക്ഷണം ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് കൈയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഇത് നമ്മളെപ്പോഴും മനസ്സിന്ന്. പിന്നെ ഏറ്റവും ഇത് ദൈവവിശ്വാസം.
ഇപ്പൊ ടേൺ ഓവർ എത്ര വരും?
നമുക്കിപ്പോ ടേൺ ഓവർ 5 കോടി 10 കോടി ആ ലെവലിൽ വരുന്നുണ്ട്.
അപ്പൊ അതിൽ നിന്നെല്ലാം നമ്മൾ റിക്കവറായി ഇപ്പം നല്ല
റിക്കവറായി ഇത് തന്നെ വരുന്നത് എല്ലാം ദൈവം ഞാൻ പറഞ്ഞല്ലോ. അന്ന് നമ്മളെ ഒരു പ്രശ്നം വരുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു അവരൊക്കെ തന്നെയാണ് ഇപ്പോഴും എന്ത് നല്ല സുഹൃത്തുക്കളായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അതിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും പലരും നമ്മളെ മനഃപൂർവ്വം നേരത്തെ ചോദിച്ച പോലെ നമ്മളെ മാറ്റി നിർത്തുക, നമ്മളെ പല കാര്യങ്ങളിലും ഒരു അകൽച്ച.
മാറ്റി.
അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ നല്ല കാലത്തൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഒഴിവാക്കുക തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
പിന്നെ വേറെ കാര്യം, നമ്മുടെ ഈ ബിസിനസ്സൊക്കെ ചെയ്ത് ഇതേപോലെ തന്നെ പൊളിഞ്ഞവരുണ്ട്, പൊളിയാത്തവരുണ്ട്. അല്ലെങ്കിൽ തന്നെ ഞാനൊന്നും ആവുന്നില്ല, എനിക്ക് എന്തെങ്കിലും ആവണം, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും ഒന്നും അങ്ങനെയുള്ള ആൾക്കാരുടെ എന്താണ് പറയാനുള്ളത്?
ഒന്ന്, നമ്മളെ മനോധൈര്യം. ഇത് പറഞ്ഞില്ല ആദ്യം ഞാൻ പറഞ്ഞതിൽ ദൈവവിശ്വാസം, അത് ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കുക ഒന്ന്.
തീർച്ചയായിട്ടും
പിന്നെ നമ്മൾ നമ്മളെ തന്നെ ഡൗട്ട് അടിക്കുന്ന പരിപാടി നിർത്തുക. ഇതെന്നെ കൊണ്ട് പറ്റൂല.
സംശയിക്കരുത്
ഓക്കെ, നമ്മൾ ഇനി നമ്മുടേതായ അറിവുകേട് മൂലം നമ്മളൊരു ബിസിനസ് ചെയ്തു, അത് ഫ്ലോപ്പായി. ഓക്കെ, അത് ബിസിനസ്സിൽ തെറ്റുന്നത് പഠിക്കാനാണെന്നുള്ളൊരു ബോധം മനസ്സിൽ വേണം. ഇപ്പൊ ഇന്നിപ്പോ എൻ്റെ അടുത്ത് പലരും പല ബിസിനസ് പ്രപ്പോസലും പല പുതിയ മേഖല, ഇപ്പൊ ഞാനും പല പുതിയ മേഖലകൾ ബിസിനസ് ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലതും ഡിസ്കഷനിലാണ്. പക്ഷെ നമുക്ക് അതിലുള്ള റെഡ് ഫ്ലാഗ്സ് കണ്ടുപിടിക്കാൻ പറ്റും. കാര്യം ഇത്രയും കാലത്തെ അനുഭവത്തിൽ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡേറ്റ വെച്ച് നമുക്ക് അനലൈസ് ചെയ്യാം. അതായത് ഞാൻ ഇങ്ങനെ പൈസ ഇറക്കി ഇങ്ങനെ ചെയ്താൽ അതിന്റെ റിട്ടേൺ ഉണ്ടാവുമോ? തുടക്കത്തിൽ ഞാൻ പറഞ്ഞു എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഗവൺമെന്റ് വർക്കിലോട്ട് പോകേണ്ടി വന്നത്. പക്ഷെ അന്ന് ഞാൻ ഒന്നും അറിയാതെ എടുത്തങ്ങ് ചാടുകയായിരുന്നു. ഇപ്പൊ കൈ പൊള്ളിയ പൂച്ച ഇനി ചൂടുവെള്ളം കണ്ട തണുത്ത വെള്ളം കണ്ടാലും പേടിക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ അതിനെ അനലൈസ് ചെയ്യും. നമ്മളെ ആശ്രയിച്ചിരിക്കുന്ന കുടുംബം ആലോചിക്കണം, മാതാപിതാക്കള്, ഫാമിലി, ഫ്രണ്ട്സ്, വളരെ നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സ്.
ആഗ്രഹിക്കുന്നത്.
പലപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന പലരും നന്നാവണമെന്ന് ആഗ്രഹം ഇല്ലാതെയാണ് നമ്മളൂടെ നിൽക്കുന്നത്. അതൊക്കെ നമ്മളൊരു പ്രശ്നം വരുമ്പോഴേ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഒരു കണക്കിന് ഈ പ്രശ്നത്തിൽ നിന്ന് എന്ത് പഠിക്കാമെന്നും പ്രശ്നത്തിൽ എന്തായാലും പ്രശ്നം നമ്മളെ ബാധിക്കും. കടക്കാർ വന്ന് വീട്ടിൽ നിൽക്കുമ്പോഴും ബാങ്കുകാർ വന്ന് നോട്ടീസ് അയക്കുമ്പോഴും നമുക്ക് കൊള്ളും. പക്ഷെ അതിനെ നമ്മൾ ഫേസ് ചെയ്യാൻ വേണ്ടി ബാങ്കിൽ അവധി ചോദിക്കാം, കടക്കാരോടും പറയാം ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും പൈസ കിട്ടത്തില്ല, പകരം ഞാൻ അതിന് ഓരോന്ന് ഗഡുക്കളായിട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനോധൈര്യം വിടാതെ വരുമാനം ഉണ്ടാക്കുന്ന പുതിയ മാർഗങ്ങൾ പുതിയ ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഒരുപാട് വായിച്ചും അറിഞ്ഞും നെറ്റും എല്ലാം മനസ്സിലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. എന്ത് ചെയ്താലും കൺസിസ്റ്റൻസി കൈവിടരുത്.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനി ഒരുപാട് ഒരുപാട് ബിസിനസ്സുകളിലും അതുപോലെ പറഞ്ഞ നേരത്തെ പറഞ്ഞ 5-10 കോടി ടേൺ ഓവർ എന്ന് പറഞ്ഞു, 20ഉം 50ഉം കോടികളൊക്കെ ടേൺ ഓവർ ഉണ്ടാവട്ടെ.
Thank you.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉയർച്ചകളും ബിസിനസ്സുകളൊക്കെ വരട്ടെ. പിന്നെ അതുപോലെ തന്നെ താങ്കളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയെ പറ്റിയും അവർക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ പറയാനുണ്ടെങ്കിൽ.
എൻ്റെ സ്ഥാപനം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ശാസ്തമംഗലത്താണ്, തിരുവനന്തപുരത്ത് ശാസ്തമംഗലം ജംഗ്ഷനിൽ അലകാപുരി കല്യാണ മണ്ഡപത്തിന്റെ അടുത്താണ്. അപ്പൊ നമ്മുടെ സ്ഥാപനം ബേസിക്കലി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതലും കമേഴ്ഷ്യൽ ബിൽഡിംഗ്, വളരെ ഹൈ റൈസ് ആയിട്ടുള്ള ബിൽഡിംഗ് വില്ല നമ്മൾ ചെയ്യുന്നു. നമ്മൾ ഈ പ്ലോട്ട് എടുത്ത് ചെയ്യുന്ന പരിപാടി നമ്മൾ ഇപ്പൊ അസച്ച് ഇപ്പൊ ചെയ്യുന്നില്ല.
ഇല്ല.
പകരം ഈ കൺസ്ട്രക്ഷൻ കമ്പനി, ഇപ്പൊ എന്റെ ഈ അനുഭവം കാരണം പലർക്കും ഈ കൺസ്ട്രക്ഷൻ റിയൽ എസ്റ്റേറ്റ് എന്നുള്ള ലാഭമുള്ള ബിസിനസ്സാണ്, ഒരിക്കലും ലാഭം ഇല്ലാത്ത ബിസിനസ് ഞാൻ പറയത്തില്ല. പക്ഷെ ഇതിൽ കുറെ ചതിക്കുഴികളുണ്ട്. ഇപ്പൊ നിലം, പുരയിടം, അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാൻ, സോണിങ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ബേസിക് ആയിട്ടുള്ള ഒരു ഇവിടുത്തെ പല കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും ബാക്ക് എൻഡ് സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒന്ന്, നമ്മൾ അവരെ ക്ലയന്റായിട്ട് കാണുന്ന മാത്രമല്ല, അവർക്ക് എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്നുള്ള രീതിയിലുള്ള ഒരു മാനേജ്മെന്റ് ഓറിയന്റേഷൻ അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഒപ്പം എഞ്ചിനീയറിംഗ് കൺസൾട്ടിങ് അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ വാല്യുവേഷൻ സർവീസ്. ഇപ്പൊ ഭൂമി മേടിച്ചിട്ട് വിൽക്കുമ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ ഇൻകം ടാക്സ് അപ്രൂവ്ഡ് വാല്യൂർ ആണ് നമ്മൾ. അപ്പൊ ഇങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ കൺസ്ട്രക്ഷൻ, നമ്മുടെ പ്രോജക്ട് മാനേജ്മെന്റ്, കൺസ്ട്രക്ഷനുമായിട്ടുള്ള ഇമ്പോർട്ട്, ഇപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്റീരിയർ ചെയ്യണമെങ്കിൽ, ഇപ്പൊ ഇതുപോലുള്ള ഇന്റീരിയർ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്റീരിയർ ഡിവിഷൻ ഉണ്ട്.
അതും ചെയ്യും.
അതുപോലെ അത് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോ വിദേശത്ത് മാത്രം കിട്ടുന്ന സ്പെഷ്യാലിറ്റി ടൈൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് ചെയ്യുന്നു.
അതെ അതെ. അപ്പൊ എന്താവശ്യങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുക.
അതെ, എപ്പോഴും നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ട്.
അത്
നമ്മുടെ വെബ്സൈറ്റ് www.jackconstructions.com. അതുപോലെ നമ്മളെ മാർക്കറ്റിംഗ് നമ്പർ എന്ന് പറഞ്ഞാൽ 9400100010. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, ഇവൻ എന്തെങ്കിലും നിങ്ങൾക്കൊരു, സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ അടുത്ത് എന്നെ മെന്റർ ചെയ്തവരെല്ലാവരും എന്നോട് ചോദിച്ചു, ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്, നമ്മളെ ഒരുപാട് സഹായിച്ചില്ല സാറിന് എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഒന്നും വേണ്ട, വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ഇതുപോലെ സഹായിച്ചാൽ മതി.
എപ്പോഴും എന്താവശ്യത്തിനും. അതെ, തീർച്ചയായും.
അപ്പൊ അത് ആ വാക്ക് പാലിക്കാൻ വേണ്ടി ഫോണിലൂടെ ആയാലും ഒരു നിങ്ങൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം.
വിളിക്കുക.
എനിക്ക് അത് മെസ്സേജ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ കൺവീനിയന്റ്.
അതെ അതെ അതെ.
അപ്പൊ അതിലോട്ട് എന്റെ പേഴ്സണൽ മെസ്സേജ് ഞാൻ എന്റെ വീഡിയോയുടെ താഴെ കാണും. അപ്പൊ അത് മെസ്സേജ് ചെയ്താൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഒരു സുഹൃത്തായിട്ട് എപ്പോഴും കാണും.
തീർച്ചയായിട്ടും. അപ്പൊ എല്ലാവിധ ആശംസകളും. All the best.
Thank you, thank you, thank you..